എല്ലാവർക്കും നമസ്കാരം. തലേ ദിവസം പച്ചരി കുതിർത്ത് അരച്ച് വെക്കാതെ വറുത്ത അരിപ്പൊടി കൊണ്ടാണ് ഇന്ന് നമ്മൾ നല്ല Lace പോലത്തെ PaalAppam തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതിൽ തേങ്ങ ഒന്നും അരച്ച് ചേർത്തിട്ടില്ല. അതുപോലെ 2 മണിക്കൂർ കൊണ്ട് ഈ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. കാസറോളിൽ ഈ മാവ് നമ്മൾ ഒഴിച്ചു വെച്ചാൽ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 1 മണിക്കൂർ കൊണ്ട് ഈ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് അപ്പം പൊടി, നൈസ് പത്തിരിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 250 മില്ലി കപ്പിൽ 1 കപ്പ് അപ്പം പൊടി. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 2.5 കപ്പ് വെള്ളം ചേർക്കണം. 2-3 പ്രാവശ്യമായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കണം. ഒരുവിധം ഒന്ന് ലൂസായിട്ടുള്ള ഒരു പരുവത്തിലാണ് നമ്മൾ മാവാക്കി വെക്കേണ്ടത്. അപ്പം നന്നായിട്ട് കട്ടയില്ലാതെ യോജിപ്പിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. അപ്പം ഞാനിവിടെ അജ്മിയുടെ നൈസ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇത് വറുത്ത പൊടിയാണ്. ഇനി വേറൊരു ബൗളിലേക്ക് ഇതേ പൊടി തന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു 1.5 കപ്പ് വെള്ളം, സാധാ തണുത്ത വെള്ളമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. വെള്ളം കുറേശ്ശെ ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. കപ്പി കാച്ചുക എന്ന് പറയും. അപ്പോൾ ഇത് കട്ടയില്ലാതെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം, കുറുക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കി, തുടരെ ഇളക്കി നന്നായിട്ടിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് തിക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്, കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി ഒരുവിധം കട്ടിയുള്ള പരുവമാകുന്നത് വരെ നമ്മൾ ഇളക്കി കുക്ക് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഒരു പാകത്തിനുള്ള ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് തണുക്കണ്ട, ഒരുവിധം ഒന്ന് തണുത്താൽ മതി. ഒരു ഇളം ചൂടോടെയാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരുവിധം ചൂടൊന്ന് മാറണം. ഇനി നമ്മൾ മിക്സിയുടെ വലിയ ബൗളിലേക്ക് നമ്മൾ ആദ്യം യോജിപ്പിച്ച് വെച്ചിരുന്ന ആ അരിപ്പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കുറുക്ക് ചേർത്ത് കൊടുക്കാം. കപ്പി കാച്ചി വെച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ചേർക്കാം. അതുപോലെ ഒരു അര കപ്പ് തേങ്ങാപ്പാലോട് ചേർത്താണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ മിക്സ് നമുക്ക് വലിയ ഒരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. ആ മിക്സിയുടെ ബൗളിൽ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ്. നമ്മൾ കാസറോളിൽ ഈ ബാറ്റർ ഒഴിച്ച് വെച്ചാൽ ഒരു 30 മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ടിത് ഫെർമെൻ്റായിട്ട് കിട്ടും. അതുപോലെ ഈ ബൗൾ തന്നെ നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ പെട്ടെന്ന് ഇത് ഫെർമെൻ്റായിട്ട് കിട്ടും. 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. ഇപ്പം ഇത് ഞാൻ ചൂടുവെള്ളത്തിലൊന്നും ഇറക്കി വെച്ചിട്ടില്ല. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ടിത് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് പതയടങ്ങാതെ മെല്ലെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഇനി നമ്മുടെ അപ്പച്ചട്ടി ചൂടാകുമ്പോൾ ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ച് നന്നായിട്ട് 2 പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ബബിൾസൊക്കെ വന്ന് ബബിൾസ് എല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടപ്പ് വെച്ച് അടച്ച് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർക്കുവാണെങ്കിൽ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ Lace പോലത്തെ PaalAppam റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. Thank you.